മലയാളി യുവാവ് ദമാം എയർപോർട്ടിന്റെ കെട്ടിടത്തിൽ നിന്നും ചാടി മരിച്ചു. perinthalmanna ആനമങ്ങാട് പാലോളിപ്പറമ്പ് മാണിക്കത്തൊടി മുഹമ്മദ് ഷിഹാബാണ് മരിച്ചത്.
ഞായറാഴ്ചയാണ് സംഭവം. നാട്ടിലേക്ക് അവധിക്കായി വരുന്നതിന് ദമാം എയർപോർട്ടിൽ എത്തിയതായിരുന്നു മുഹമ്മദ് ഷിഹാബ്. എമിഗ്രേഷൻ ഭാഗത്തെത്തി പാസ്പോർട്ട് പരിശോധിച്ചപ്പോൾ എക്സിറ്റ് റീ എൻട്രി ഇല്ലായിരുന്നു. സ്പോൺസറെ ബന്ധപ്പെട്ട് റീ എൻട്രി അടിച്ചുവരാൻ എമിഗ്രേഷൻ ഓഫീസർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് ഷിഹാബ് എയർപോർട്ടിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നു. പിന്നീട് എയർപോർട്ട് കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്നും താഴേക്ക് ചാടിയതായാണ് വിവരം. നാട്ടിലേക്ക് വരുന്ന വിവരം ഇന്നലെ ഭാര്യയെ വിളിച്ച് അറിയിച്ചിരുന്നു. മറ്റു വിഷയങ്ങളോ ഇല്ലെന്നും മാനസിക പ്രശ്നങ്ങളോ ഷിഹാബിനുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ദമാമിലെ സാമൂഹ്യ പ്രവർത്തകനും കെ എം സി സി നേതാവുമായ ഇദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ ഇക്ബാൽ ആനമങ്ങാട് പറഞ്ഞു. പതിനേഴ് വർഷമായി പ്രവാസ ജീവിതം നയിച്ചു വരികയായിരുന്നു മുഹമ്മദ് ഷിഹാബ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സഫ്രീനയാണ് മുഹമ്മദ് ഷിഹാബിന്റെ ഭാര്യ. ഒമ്പത് വയസ്സുള്ള ഷൻഹ സഫിയ, ആറു വയസ്സുള്ള ഷഹ്സാൻ എന്നിവർ മക്കളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.